ശ്രദ്ധിക്കാം, സാധാരണ ഇന്റർവ്യൂ ചെയ്യുന്ന ആൾക്കാരെ പോലെയല്ല മഞ്ജുളൻ ഇന്റർവ്യൂ ചെയ്യുന്നത്. Question number
സിനിമയിൽ ആരെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് ആവശ്യപ്പെട്ടുണ്ടോ? ഉണ്ട്.
പറയടി.
ഞാൻ പറയട്ടെ?
പറയടി.
ആ, പേര് പറയാൻ പറ്റുമോ ആരാണ്? അയ്യോ,
ആ കിഴങ്ങനെ.
അതെ, അത് ഞാനാണ്, ഞാൻ തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട.
എന്താണ് അത് അങ്ങോട്ട് എന്നോടുള്ള
നമ്മളെ മോള് വിചാരിച്ച പോലൊന്നല്ലല്ലോ.
നമ്മുടെ മോളോ?
അല്ല, നിങ്ങളെ മോള് തന്നെ. അവള് ഞാൻ വിചാരിച്ച പോലും.
അങ്ങോട്ട് പറയാൻ പറ്റില്ല, ടീംസ് എന്നോടുള്ള വിശ്വാസത്തിൽ പറഞ്ഞത്.
വൃത്തികെട്ടവനെ, നിനക്ക് നാണല്ലടാ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ?
അത് അങ്ങോട്ട് എന്നോടുള്ള അങ്ങോട്ട് പറയാൻ പറ്റില്ല.
കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം, മനസ്സിലായി?
ടീംസ് എന്നോടുള്ള വിശ്വാസത്തിൽ.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടം.
അത് ഞാൻ ഒരിക്കലും ഉം, അവരൊരു കാര്യം ചോദിച്ചു മാന്യമായിട്ട് നോന്ന് പറഞ്ഞു.
പെണ്ണുങ്ങളായ ഇങ്ങനെ തന്നെ.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം.